അപ്പം നമുക്കിന്നൊരു സ്പെഷ്യൽ ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ? അവലുപ്പുമാവ് അല്ലെങ്കിൽ പൂഹ എന്ന് പറയും. പിന്നെ നമുക്ക് വേണ്ടത് ഓയിൽ ഒഴിക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് കടുക് പൊട്ടിക്കുക. അതിനുശേഷം ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ പീസാക്കിയത് അതിലേക്ക് ഇടാം. നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആവണം, എന്നാലാണ് നമുക്ക് ആ ഒരു വേവ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കത് ഫ്രൈ ആയതിന് ശേഷം അതിലേക്ക് ഉപ്പ്, ലൈറ്റ് ഫ്രൈ ആകുമ്പോൾ ഉപ്പ് ചേർക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഉപ്പ് പിടിക്കില്ല, അതുകൊണ്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കണത്. ഉപ്പ് ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വേണ്ട മഞ്ഞൾപ്പൊടി ചേർക്കാം. അത് അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ചെറു ഫ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് സവാള അരിഞ്ഞത് നീളത്തിലരിഞ്ഞത് ചേർക്കാം. എന്നിട്ട് സവാള ഒന്ന് അതിൽ കിടന്ന് വഴറ്റണം. പിന്നെ അതിലേക്ക് പച്ചമുളകും ചേർക്കാം, എരിവിനനുസരിച്ച് പച്ചമുളകും. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയതിന് ശേഷം സവാളയൊക്കെ ഏകദേശം വഴണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് അവിൽ നനച്ചത് ചേർക്കാം. ഇത്രയേ ഉള്ളൂ ഗൈസ്, നമ്മുടെ സിമ്പിൾ ഉപ്പുമാവ് അവിടെ തയ്യാറാണ്.